കേരളത്തിന് ഇനി പുതിയൊരു അഭിമാനം കൂടി. ഇഫാസ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ രംഗത്ത് പുതിയൊരു വിപ്ലവം.
നമസ്കാരം, Media Vision തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം പൂർത്തിയായി. നാദാപുരം മേഖലയിൽ വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. എന്നാൽ തെരുവംപറമ്പിൽ പോലീസും നാട്ടുകാരും തമ്മിൽ സംഘർഷമുണ്ടായി.
തെരുവമ്പറമ്പ് ബൂത്തിന് സമീപം ആളുകൾ കൂട്ടം കൂടിയത് സംഘർഷത്തിനിടയാക്കി. പോലീസ് ടൗണിലെ കടകൾ അടപ്പിക്കാൻ ശ്രമിച്ചത് നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ പോലീസും പൊതുജനങ്ങളും തമ്മിൽ സംഘർഷം രൂപപ്പെടുകയായിരുന്നു. ഇതോടെ ആളുകളെ പിരിച്ചുവിടാൻ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. സംഘർഷത്തിൽ UDF സ്ഥാനാർത്ഥിക്കും CIക്കും പരിക്ക്. നാദാപുരം ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി Najma BV, circle inspector N Sunilkumar എന്നിവർക്കും കടയിലെ ഒരു ജീവനക്കാരനുമാണ് പരിക്കേറ്റത്. കൂടാതെ SI ശ്രീജേഷിനും 3 പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. കല്ലേറിൽ 2 പോലീസ് ജീപ്പുകളുടെ ചില്ല് തകർന്നു. യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് 7-ാം വാർഡ് UDF സ്ഥാനാർത്ഥി അഖില മര്യാട്ട് മീഡിയ വിഷനോട് പറഞ്ഞു.
അതുവരെ ഇവിടുള്ള പോലീസുകാർ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു വിഷയമില്ല. അത് പെട്ടെന്ന് ഒരു ജീപ്പ് പോലീസുകാർ വന്നിട്ട് എല്ലാവരോടും അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. മാറി നിൽക്കാൻ പറയുന്നതിന്റെ അടുത്ത് പെട്ടെന്ന് സാർ എന്തോ സീരിയസ് ആയിട്ട് കുറച്ചെന്തോ ടെമ്പറായിട്ട് ഇവരെ അടിക്കുകയാണ് ചെയ്തത്. ഞങ്ങളെ പ്രവർത്തകരെ ഓടിച്ചിട്ട് അടിക്കുകയാണ് ചെയ്തത്. ഓടിച്ചിട്ട് അടിച്ചിട്ട് അവർക്ക് നല്ല ഉപദ്രവിക്കാൻ ചെയ്തിട്ടുണ്ട്. അത് അവര് ആ ഒരു ടീം മൊത്തം അവരിങ്ങോട്ടേക്കും വന്നു. പിന്നെ മൊത്തത്തിൽ ഇവിടെ ബഹളം ഉണ്ടാവുകയാണ് ചെയ്തത്.
വിവരമറിഞ്ഞ് EK Vijayan MLA, DYSP KK Sajeev, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ Soopy Narikkatteri, NK Moosa master, CH Mohanan, PP Chathu, KK Navas, Rajendran Kappally, KK Raghunath തുടങ്ങിയവർ സ്ഥലത്തെത്തി രംഗം ശാന്തമാക്കി.
ഇവിടെ വോട്ട് ചെയ്യാൻ വന്ന ആളുകൾ വോട്ട് ചെയ്ത ആളുകളെല്ലാം തിരിച്ചു പോവുക അവരവരെ വീടുകളിലേക്ക്. വോട്ട് ചെയ്യാനുള്ള ആളുകൾക്ക് വന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്യാം. പോലീസും ജനങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒരു കാരണവശാലും ഇതിനെ അനുവദിച്ചുകൂടാ.
നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ വാശിയേറിയ മത്സരം നടന്ന കുമ്മങ്കോട്, ഇയ്യങ്കോട്, ചേലക്കാട് വാർഡുകളിൽ രാവിലെ മുതൽ കനത്ത പോളിംഗ് രേഖപ്പെടുത്തി. വളയത്ത് പരീക്ഷണ വോട്ടിങ്ങിന് ഇടയിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. 6 മണിയോടെ ആരംഭിച്ച മോക്ക് പോളിംഗിനിടയിൽ valayam പഞ്ചായത്തിലെ 1-ാം വാർഡിൽപ്പെട്ട valayam LP സ്കൂളിലെ ഒരു ബൂത്തിലാണ് വോട്ടിംഗ് യന്ത്രം തകരാറിലായത്. 2 ബൂത്തുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ പരസ്യമായി നടത്തിയ വോട്ടിങ്ങിനിടയിലാണ് യന്ത്രം തകരാറിലായത്. BJP പ്രതിനിധി വിരലമർത്തിയപ്പോൾ താമര ചിഹ്നത്തിലെ ബട്ടൺ തകരാറിലാവുകയായിരുന്നു. പോളിംഗ് ഉദ്യോഗസ്ഥർ തന്നെ പിന്നീട് 20 മിനിറ്റിനകം തകരാറ് പരിഹരിച്ച ശേഷം പോളിംഗ് പുനരാരംഭിക്കുകയായിരുന്നു. പുളിയാവ് ഗവൺമെന്റ് LP സ്കൂളിലെ ബൂത്തിൽ പോളിംഗിനിടെ വൈദ്യുതി മുടങ്ങിയത് കാരണം അല്പനേരം വോട്ടെടുപ്പ് മുടങ്ങി.
ബ്രേക്കർ ഡൗൺ ആയതായിരുന്നു പ്രശ്നം. എന്നാൽ ബ്രേക്കർ ഘടിപ്പിച്ച ഓഫീസ് മുറി പൂട്ടിയത് വിനയായി. പോളിംഗ് ഉദ്യോഗസ്ഥർ പൂട്ടുപൊളിച്ച് അകത്തുകടന്ന് ബ്രേക്കർ ശരിയാക്കിയ ശേഷം പോളിംഗ് പുനരാരംഭിച്ചു.
വോട്ടുകൾ പെട്ടിയിലായി. ഫലമറിയാൻ ഇനി ഒരു ദിനം കൂടി. Media Vision വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിന് ഇനി പുതിയൊരു അഭിമാനം കൂടി. ഇഫാസ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ രംഗത്ത് പുതിയൊരു വിപ്ലവം.
സ്വന്തമായി മാനുഫാക്ചറിംഗ് യൂണിറ്റ്, മികച്ച പ്രൊഡക്റ്റുകളും ആഫ്റ്റർ സർവീസും, ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന ceiling fan, wall fan, pedestal fan, exhaust fan തുടങ്ങി ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്നു. ന്യായമായ നിരക്കിൽ ലഭ്യമാക്കുന്നതോടൊപ്പം മികച്ച ഗുണനിലവാരവും മികച്ച വിൽപ്പനാനന്തര സേവനവും കമ്പനി ഉറപ്പു നൽകുന്നു. ഇഫാസ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ രംഗത്ത് പുതിയൊരു വിപ്ലവം.